Vinayan കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ Vinayan, Shaji N കരുണിന്റെ വിയോഗ വാർത്ത അറിഞ്ഞു കാണുമല്ലോ. എങ്ങനെയാണ് അദ്ദേഹത്തെ ഒരു ചലച്ചിത്രകാരൻ എന്ന നിലയിൽ അടയാളപ്പെടുത്തുന്നത്?
ഷാജിയേട്ടനെ സംബന്ധിച്ച് എനിക്കുള്ള ഒരു എൻ്റെ ആദ്യകാലം മുതൽ ഞാനൊരു ഗുരുസ്ഥാനീയനായിട്ട് കാണുന്ന ഒരു വ്യക്തിയോടാണ് shaji n. karun. അദ്ദേഹം ആദ്യം ഛായാഗ്രഹനായിട്ടാണല്ലോ രംഗത്ത് വന്നത്. എനിക്ക് അദ്ദേഹമായിട്ടുള്ള പരിചയം ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത മീനമാസത്തിലെ സൂര്യന്റെ ഛായാഗ്രഹണം ഷാജിയേട്ടനായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യകാല ചിത്രങ്ങളിലൊന്നാണത്. ആ ചിത്രത്തിന്റെ ഫുൾ ഷൂട്ടിങ്ങിൽ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് ഉണ്ടായിരുന്നു ഞാൻ. അപ്പം ഷാജിയേട്ടനെ അന്നുതൊട്ടുള്ള ഒരു പരിചയമാണ്, ഒരു മൂത്ത ജ്യേഷ്ഠനെ പോലെയായിരുന്നു കാര്യങ്ങളൊക്കെ സംസാരിക്കാനും. മാത്രമല്ല ഈ എന്താ പറയുക, പിറവി എന്നുള്ള ഒരൊറ്റ സിനിമയോടുകൂടി അന്തർദേശീയ ലെവലിൽ കേരളത്തിന്റെ ഒരു പേര് വെളിയിൽ കൊണ്ടുവരാനും സംവിധായകൻ എന്നുള്ള നിലയിൽ അന്തർദേശീയ ലെവലിൽ പേരെടുക്കാനും ഒക്കെ സാധിച്ച ഒരു വ്യക്തിയാണ് ഷാജിയേട്ടൻ. എന്ന് മാത്രമല്ല സംഘാടകൻ കൂടിയായിരുന്നു പുള്ളി. ഇപ്പൊ KSFDCയിലൊക്കെ വന്ന പുള്ളി ചെയർമാനായിരുന്ന സമയത്ത് പല കാര്യങ്ങളും അറിയാം. പലപ്പോഴും ഓരോ കാര്യങ്ങളും വിളിച്ച് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെ ദീർഘവീക്ഷണവും ഒക്കെയുള്ള ഒരു സംഘാടകൻ കൂടിയായിരുന്നു shaji n. karun. വളരെ നിഷ്പക്ഷനായിട്ട് ഈ സിനിമയിലെ പല എന്താ പറയാ പല പല ഭാഗങ്ങളായി നിന്നുകൊണ്ട് ചിലർക്കൊക്കെ എതിരായിട്ടും ചിലർക്കൊക്കെ അനുകൂലമായിട്ടും ഒക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്കെതിരെയുള്ള വിലക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തൊക്കെ തീർച്ചയായിട്ടും വിളിച്ചിട്ട് നമ്മളെ ആശ്വസിപ്പിക്കാനും നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അത് പറഞ്ഞ് നമ്മളെ സന്തോഷിപ്പിക്കാനും ഒക്കെ അങ്ങനെയൊക്കെയുള്ള മനസ്സുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാട് എന്നെ പോലെയുള്ള ചലച്ചിത്രകാരന്മാർക്കും അതുപോലെ തന്നെ മലയാള സിനിമയ്ക്കും ഒക്കെ ഒരു നഷ്ടം തന്നെയാണ്. ഒരു സ്നേഹസമ്പന്നനായ വളരെ സോഫ്റ്റായ കാര്യങ്ങൾ നമുക്ക് എന്ത് പറഞ്ഞാലും നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണല്ലോ. സോ അത് തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് അതിന്റെ കാര്യങ്ങൾക്ക് ഞാൻ നോക്കട്ടെ, ഞാൻ മറുപടി പറയാം, എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ ചലച്ചിത്രകാരന്മാരോട് പറയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അടുത്ത കാലത്തുണ്ടായ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്തൊക്കെ പോലും ഒത്തിരി സമയം അദ്ദേഹമായിട്ട് ഇന്ററാക്ട് ചെയ്യാനൊക്കെയുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. ഒരു കലാകാരൻ എന്നുള്ള നിലയിലും ഒരു കേരളീയന്റെ ഒരു എല്ലാ തനിമയുമുള്ള ഒരു വ്യക്തിത്വം എന്നുള്ള നിലയിലും ഒക്കെ അദ്ദേഹത്തിന്റെ വേർപാട് നമുക്കൊരു തീരാ നഷ്ടമാണ്.
വളരെ നന്ദി ശ്രീ Vinayan പ്രതികരിച്ചതിന്. അദ്ദേഹത്തിന്റെ സിനിമ.